കടത്തിനും ലോണിനും ഒക്കെ എന്താ അറബിയിൽ പറയാന്നറിയോ? ഞാൻ നല്ല കടബാധ്യതനാണ്, എനിക്കൊരുപാട് കടങ്ങളുണ്ട്, എനിക്കൊരു ലോൺ എടുക്കണം, അങ്ങനെയൊക്കെ അറബിയിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാന്നുള്ളതെന്ന് നോക്കാം.
നമ്മുടെ യൂട്യൂബിലെ കമൻറ്റുകളിൽ പലരും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പിന്നെ ലോൺ എടുത്തിട്ട് വീട് ജപ്തി ചെയ്യാൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ലോണിൻ്റെ കടം അടയ്ക്കേണ്ടതുണ്ട് എന്ന് സ്പോൺസറോടൊക്കെ പറയാം, അറബിനോട് പറയണം.
അതെ, അത് അറബീൻ്റെ അടുത്ത് പറയല്ലേ.
എന്തെങ്കിലുമൊക്കെ സഹായം, ചിലപ്പോൾ സഹായം കടമായിട്ടെങ്കിലും കിട്ടിയേക്കാം. ആ വിഷയ സംബന്ധമായിട്ടുള്ള വാക്കുകളാണ് നമുക്ക് പഠിക്കേണ്ടത്. അതല്ലേ ചോദിച്ചത്?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ യഥാർത്ഥത്തിൽ ലോണിന് കർള് എന്നാണ് പറയാം.
ഖർള്,
കർള് അലയ്യ കുറൂദ്, എനിക്ക് ധാരാളം ലോണുണ്ട്.
ലോൺസ്,
ഓക്കെ. അതേപോലെ തന്നെ കടത്തിന് ദൈന് എന്ന് പറയും.
ദൈനി,
ദൈന് അതിൻ്റെ പ്ലൂറൽ ദുയൂൻ, ദുയൂൻ.
ദുയൂൻ എന്ന് പറയും.
അപ്പോൾ അലയ്യ ദുയൂൻ കസീർ, അലയ്യ ദുയൂൻ കസീർ.
അലയ്യ ദുയൂൻ കസീർ,
ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, കടം എന്ന അറബിയിൽ ഞാൻ കൊടുക്കാനുള്ള കടം എന്ന് പറയുമ്പോൾ അലയ്യ എന്ന് പറയണം.
അലയ്യ എന്ന് പറയും,
എനിക്ക് കിട്ടാനുള്ള കടം എന്ന് പറയുമ്പോൾ ലീ എന്ന് പറയും.
ലീ എന്ന് പറയും അല്ലേ?
ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാതെ വെറും ദൈൻ എന്ന് പറഞ്ഞാൽ അറബികൾക്ക് മനസ്സിലാവില്ല.
ഓക്കെ,
എനിക്ക് കടമുണ്ട് എന്നല്ല, എൻ്റെ മേൽ കടമുണ്ട് എന്നതാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത് അലയ്യ വരുമ്പോൾ, അല്ലേ?
അലയ്യ വരുമ്പോൾ. അപ്പോൾ എനിക്ക് കിട്ടാനുണ്ട് എന്ന് പറയുമ്പോൾ ലീ ദുയൂൻ,
ലീ ദുയൂൻ, സംഗതി കടം തന്നെയാണത്. അപ്പം ലീ ദുയൂൻ കസീർ, എനിക്ക് ധാരാളം കടം കിട്ടാനുണ്ട്.
കിട്ടാനുണ്ടെന്ന് പറയും,
അലയ്യ ദുയൂൻ കസീർ, എൻ്റെ മേൽ കുറേ ബാധ്യതയുണ്ട്. അപ്പം ഈ സാധാരണ അറബികൾ ചോദിക്കാറുണ്ട്, ഫി ദുയൂൻ എന്ന് പറയുമ്പോൾ അലൈന വല്ല ലന എന്ന്.
ബാധ്യതയുണ്ടെന്ന് പറയും. വല്ല ലക്ക്
ലന നമുക്ക് കിട്ടാനുള്ളത്, അലൈന നാം കൊടുക്കാനുള്ളത്, ഈ ഒരു വ്യത്യാസമാണ്.
നമുക്ക് എടുക്കാം,
ഓക്കെ. അപ്പോൾ ഇവിടെ കുറൂദ് എന്ന് പറയും, ഖർദ്. ഇപ്പോൾ ചില ബാങ്കിൻ്റെ ഒക്കെ മുൻഭാഗത്ത് ചെറിയ സ്റ്റിക്കർ ഉണ്ടാകും, എന്തന സദാദ് കുറൂദ്, കടങ്ങളെ എന്തൊക്കുന്നു, കടം എന്താണ്, കടങ്ങൾ അടവ് നടത്തുന്നു, അടക്കുന്നു.
ലോണ്
അതായത് ഇപ്പോൾ ഈ പണയ സ്വർണങ്ങളൊക്കെയും അടച്ചു വീട്ടുന്നു എന്ന് പറഞ്ഞ് പല പരസ്യം ഉണ്ടാവുമല്ലോ.
അടക്കുന്നു, പണയ വായ്പ എന്നൊക്കെ
മറ്റു പണയ വായ്പകളെ അടച്ചു വീട്ടുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പരസ്യങ്ങളുണ്ടാകും. അവിടെ സദാദുൽ ഖുറൂദ് എന്നാണ് ബോർഡ് ഉണ്ടാകുക. എന്തൊക്കും സദാദുൽ ഖുറൂദ്, നിങ്ങളടുത്ത് അങ്ങനെ സിസ്റ്റം ഉണ്ടോ, കടങ്ങളെ അടച്ചു വിട്ട്, അതായത് ലോൺ അടക്കാനുള്ള സിസ്റ്റം ഉണ്ടോ എന്ന് ചോദിക്കാം. അപ്പോൾ ഖുറൂദ്, ഖുറൂദ് എന്ന് പറയാം.
ചോദിക്കാം, റൂള് എന്ന് ചോദിക്കാം.
ഓക്കെ. അപ്പോൾ ഇതൊരു പുതിയ വാക്കായിട്ട് തോന്നാമെങ്കിലും പലപ്പോഴും നമുക്ക് നമ്മുടെയൊക്കെ ബാങ്ക് വായ്പകളിലും ഖുറൂദ് എന്നുണ്ടാവും. അത് നമ്മളൊന്ന് പറയാൻ ശ്രമിക്കാം. ഓക്കെ, ശുക്രൻ. ഇത്തരം നല്ല നല്ല വാക്കുകൾ അറബി ഭാഷ അറബികളെ പോലെ പറയുവാൻ നിങ്ങളെ സൗകര്യപ്പെടുത്തുന്നതാണ്. അതിനുവേണ്ടി അറബിക് യൂണിയുടെ എല്ലാ വെള്ളിയാഴ്ചകളിലെ ക്ലാസ്സും ഫോളോ ചെയ്യുക.
ഓക്കെ, മാസലാമ.
മഅസ്സലാമ.